Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. ജെൻഡർലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെയില്ല. ആർക്ക് വേണമെങ്കിലും കാണാം. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് വാച്ച് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? What is their current feelings? എന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? You are sure. ഇവിടെ ക്രിയേറ്റിവിറ്റി എന്ന ഒരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സൺ എന്തിനേയും അട്രാക്റ്റ് ചെയ്ത് അവരിലേക്ക് അടുപ്പിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ്. ചിലപ്പോൾ ഒരു കലാകാരനായിരിക്കാം, കലാകാരിയായിരിക്കാം. അവർക്ക് എന്തിനേയും മാനിഫെസ്റ്റ് ചെയ്ത് നേടിയെടുക്കാൻ സാധിക്കും. അത്രമാത്രം ഇന്നർ പവറുള്ള ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ അവർ ഇപ്പോൾ നിറമില്ലാത്ത, നിറം കെട്ട ഒരു ലോകത്താണ്. നിറമുള്ള നിങ്ങളുള്ള ആ ഒരു ലോകത്തേക്ക് വരാനായിട്ട് ഇവർ ഒരുപാട് ആഗ്രഹിക്കുന്നു. അവരതിനെ മാനിഫെസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അവർ വിഷ്വലൈസ് ചെയ്യുകയാണ്. നിറമുള്ള നിങ്ങളുള്ള ആ ഒരു ലോകത്തെ ഇവിടെ അവർ വിഷ്വലൈസ് ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ഫസ്റ്റ് കാർഡ് the creator എന്നുള്ള ആ ഒരു കാർഡ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരുപക്ഷെ ഇവരൊരു റൈറ്റർ ആയിരിക്കാം, അല്ലെങ്കിൽ നല്ല ഒരു ചിത്രകാരനോ ചിത്രകാരിയോ ഒക്കെ ആയിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു പക്ഷേ അവർ മനസ്സിൽ വിചാരിക്കുന്നത് നിങ്ങൾ എത്ര ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ്. അവർക്കറിയാം വളരെ നിഷ്കളങ്കമായിട്ടുള്ള ഒരു സ്വഭാവത്തിനുടമയാണ് നിങ്ങൾ എന്നവർ ചിന്തിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ അവരുടെ മനസ്സിൽ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ഒന്നും ചിന്തിക്കാൻ സാധിക്കുന്നില്ല. നിങ്ങളുള്ള ലോകത്തേക്ക് വരണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ ഒരു ആക്ഷൻ അവർക്ക് എടുക്കാൻ സാധിക്കുന്നില്ല. അവരുടെ മനസ്സാകെ ഡള്ളായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് അവർ. അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിറമുള്ള ലോകമാണ് നിങ്ങളുടേത്, നിങ്ങളുള്ള ലോകമാണ് അവരെ സംബന്ധിച്ചിടത്തോളം നല്ലത് എന്നവർക്ക് അറിയാം, അവർക്കറിയാൻ സാധിക്കുന്നുണ്ട്.
എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുള്ള ആ ഒരു ലോകത്തേക്ക് വരാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. പക്ഷേ അവർക്കൊരു ഐഡിയ ഇല്ല. എത്രയും പെട്ടെന്ന് നിങ്ങളുള്ള ആ ഒരു സ്ഥലത്തേക്ക് ഊളിയിട്ട് വരാനായിട്ട്, അതായത് അത്രയും വേഗം, അതുപോലെ തന്നെ ഇമോഷണലി വളരെയധികം അറ്റാച്ച്മെൻറ്റ് ഇപ്പോൾ അവർക്ക് നിങ്ങളോട് തോന്നുന്നുണ്ട്. ആ ഒരു അറ്റാച്ച്മെൻറ്റോട് കൂടെ തന്നെ വളരെ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. അത്രമാത്രം അവരിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ പെട്ടെന്നും നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് അവരുടെ ഹൃദയം വെമ്പുകയാണ്. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. യെസ്, ഇവിടെ കൂടുതലായിട്ടും എടുത്തെടുത്ത് പറയുകയാണ്, നിങ്ങളുടെ പേഴ്സൺ വളരെയധികം മാനിഫെസ്റ്റ് ചെയ്യാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ്. അവർക്ക് എന്തിനേയും അട്രാക്ട് ചെയ്ത് നേടിയെടുക്കാൻ കഴിവുള്ള ഒരു പേഴ്സണാണ്. അതുപോലെ തന്നെ കുറച്ച് കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അതായത് ഒരുപക്ഷെ മറ്റുള്ളവരെയും ഈ വ്യക്തിക്ക് അംഗീകരിക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിരിക്കും. ചിലപ്പോൾ പാരൻസ് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ അവരെ കൂടി ഇവർ പരിഗണിക്കും. മറ്റുള്ളവർക്ക് വേണ്ടി ഒരു പക്ഷേ നിങ്ങളെ ഈ വ്യക്തി തള്ളിപ്പറയാനുള്ള സാധ്യതയുമുണ്ട്, അല്ലെങ്കിൽ തള്ളി പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതായത് മറ്റുള്ളവർക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് നിങ്ങളുടെ ആ ഒരു ഇമ്പോർട്ടൻസിനെ അവർ കുറച്ച് കാണുകയാണ്. പക്ഷെ ഇപ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുകയും വളരെയധികം മിസ്സിങ് അവർക്ക് ഫീൽ ചെയ്യുകയും അവരുടെ സ്വന്തം ജോബ് പോലും അവർക്ക് ചെയ്യാൻ വയ്യാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. I can feel strongly Cancer, Scorpio, Pisces. അപ്പോൾ ഇവിടെ ഒരുപാട് ഇമോഷണലി അറ്റാച്ച്മെൻറ്റ് ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് തോന്നുന്നുണ്ട്, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല ഡിസിഷൻ എടുക്കണമെന്ന് അവർ ചിന്തിക്കാൻ ഇപ്പോൾ വളരെ വിശ്വസ്തമായിട്ടൊക്കെ തന്നെയാണ് അവർ നിൽക്കുന്നത്. കുറച്ച് ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം ഡിസിപ്ലിൻ കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വളരെ സത്യസന്ധമായിട്ടാണ് അവർ സ്നേഹിക്കുന്നത്. അതായത് ഇപ്പോൾ നൗ അവർ ഒരുപാട് സ്നേഹിക്കുന്നത് വളരെ സത്യസന്ധമായിട്ടാണ്. നിങ്ങളുടെ ലോകത്തേക്കൊക്കെ വരാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. നല്ല തീരുമാനങ്ങൾ എടുക്കണമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുമായിട്ട് സംസാരിക്കണമെന്ന് അവർ വിചാരിക്കുകയാണ്. ഉടനെ ഒരു ടെക്സ്റ്റ് മെസ്സേജൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇവിടെ ഡെത്ത് കാർഡാണ് കിട്ടിയിരിക്കുന്നത്. ഒന്നുകിൽ അവർ ഒരു ട്രാൻസ്ഫോർമേഷനിലൂടെ കടന്നു പോകുന്നു, അല്ലെങ്കിൽ ഇത് എന്നേ എൻഡായി പോയിട്ടുള്ള റിലേഷൻഷിപ്പാണ് എങ്കിൽ റിലേഷൻഷിപ്പിനെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. പക്ഷെ ഇവിടുത്തെ പ്രത്യേകത, അവർ വളരെയധികം ഡള്ളായിട്ടുള്ള സിറ്റുവേഷൻസ്, അവർക്ക് ഒട്ടും എനർജി ഇല്ല, അവർക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. യെസ്, അതിൻ്റെ കാരണമുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരുന്നപ്പോൾ വേറൊരാളോട് ഇവർക്കൊരു സ്പാർക്ക് ഉണ്ടായിരുന്നു.
ഒരുപക്ഷെ നിങ്ങളത് കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ ചോദ്യം ചെയ്തിട്ടുണ്ടാവും. വളരെ വ്യക്തമായിട്ട് കാർഡ് പറയാണ് വേറെ ആളുടെ അടുത്ത് ഒരു സ്പാർക്ക് ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ഇവർ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടാവും നിങ്ങളെക്കാൾ കൂടുതൽ. ചിലപ്പോൾ ഇത് പ്രപ്പോസൽ ആയിരിക്കാം. ചില പേർക്ക് വിവാഹം ആലോചിച്ച് വന്നപ്പോൾ ചിലപ്പോൾ രണ്ട് മൂന്ന് പ്രപ്പോസൽസ് വേറെയൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ചിലപ്പോൾ നിങ്ങളോട് ഒരുപാട് സംസാരിക്കുന്നുണ്ടായിരുന്നിരിക്കാം. അല്ലെങ്കിലും ചിലപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്ന അതേ സിറ്റുവേഷനിൽ ഒരു ബെസ്റ്റിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടായിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഇവിടെ ആ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ അവർക്കിടയിൽ പ്രശ്നങ്ങൾ വന്നു. കാരണം പെട്ടെന്ന് അവർക്കിടയിൽ പ്രശ്നങ്ങൾ വന്നു, അവർ തേർഡ് പാർട്ടി സിറ്റുവേഷനുമായിട്ട് പിരിഞ്ഞിട്ടുണ്ട്. അത് വളരെ വ്യക്തമായിട്ട് തന്നെയാണ് പറയുന്നത്. അഭിപ്രായ വ്യത്യാസങ്ങൾ അവർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അവർ തമ്മിൽ പിരിഞ്ഞിട്ടുമുണ്ട്. ഇപ്പോൾ കറങ്ങിത്തിരിഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം തേർഡ് പാർട്ടി സിറ്റുവേഷനുമായിട്ടുള്ള ആ ഒരു ലോകം എന്ന് പറഞ്ഞാൽ നിറം കെട്ട സിറ്റുവേഷനാണ്. അതായത് അവിടെ ഒരു നിറവും ഇല്ല, രണ്ടുപേര് രണ്ട് ഭാഗത്തായിട്ട് നിൽക്കുകയാണ്. വളരെ ശോകമായിട്ടുള്ളൊരു സീനാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് അവരിപ്പോൾ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളെ അവരുടെ വീൽ ഓഫ് ഫോർച്യൂണായിട്ട് കാണുന്നത്, അബണ്ടൻസ് ആയിട്ട് കാണുകയാണ്. നിങ്ങളായിരുന്നു ഭേദം എന്നവർക്ക് ഇപ്പം മനസ്സിലാകുന്നുണ്ട്. ഇപ്പോൾ വളരെ സത്യസന്ധമായിട്ടൊക്കെയാണ് സ്നേഹിക്കുന്നത്, പക്ഷെ നേരത്തെ അത് ഉണ്ടായിട്ടില്ല. ഇവിടെ കണ്ടോ, ഡെത്ത് കാർഡെന്ന് പറഞ്ഞാൽ ഒട്ടും എനർജി ഇല്ല, അങ്ങനെ വീണ് കിടക്കുകയാണ്. ആ ഒരു സിറ്റുവേഷനാണ് ഉള്ളത്. അതായത് അക്കരപ്പച്ചെന്ന് കരുതി തേർഡ് പാർട്ടി സിറ്റുവേഷൻ നോക്കിപ്പോയ ഒരാളാണ്. പക്ഷെ അവിടെ നിന്ന് പണി കിട്ടിയപ്പോൾ ഒട്ടും എനർജി ഇല്ലാത്ത സിറ്റുവേഷനിൽ അവനവൻ്റെ ജോലി പോലും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ അകപ്പെട്ടു പോയി എന്നുള്ളത്. നിറം കെട്ട ലോകത്താണ് ഇപ്പോൾ ഉള്ളത്. അവിടെ വളരെ വ്യക്തമായിട്ട് തന്നെ കാർഡ്സ് പറയുന്നുണ്ട്, അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വളരെ വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ അവിടെ നിൽക്കാതിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വ്യക്തിയുടെ സിറ്റുവേഷൻ ഇപ്പോഴത്തേത്. അതുകൊണ്ടാണ് അവർക്ക് ഇപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു ഡിസിഷൻ എടുക്കണമെന്നൊക്കെ അവർക്ക് മനസ്സിൽ തോന്നുന്നത്. യെസ്, അവർ തുലനം ചെയ്ത് നോക്കി, അവർ ബാലൻസ് ചെയ്ത് നോക്കുകയാണ് ഏതാണ് ബെറ്റർ, നിങ്ങളാണ് ബെറ്റർ എന്നുള്ളത് അവർക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അവർ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതായത് ബാലൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ അവരുടെ ലൈഫിൽ വേണം, അതവർ മനസ്സിലാക്കി. അതാണ് ഇപ്പോഴത്തെ തിരിച്ചുവരവിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അതുമാതിരി തന്നെ ഈ ഒരു കാർഡിന് നിങ്ങൾക്ക് നീതി തരണമെന്ന് അവരാഗ്രഹിക്കുന്നു. ഒന്നുകിൽ നിങ്ങൾ യൂണിവേഴ്സിനോട് പറഞ്ഞിട്ടുണ്ടാവാം, എനിക്കല്ലേ നീതി കിട്ടേണ്ടത്, ഞാനല്ലേ അവരുടെ ലൈഫിൽ ആദ്യം ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് എൻ്റെ അടുത്ത് ആ ഒരു വ്യക്തി പറഞ്ഞിട്ടുള്ളത്, എന്നെ പറ്റിച്ചില്ലേ, എനിക്ക് നീതി കിട്ടണം എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാം. ആ ഒരു നീതി അവിടെ യൂണിവേഴ്സ് നടത്തി തരുവാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. Yes, ten of wands. നേരത്തെ ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് അവർ നിങ്ങളോട് മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ടാവും. എനിക്ക് ബുദ്ധിമുട്ടാണ്, എനിക്ക് പല പ്രശ്നങ്ങളുണ്ട്, എൻ്റെ ഫാമിലി അഗെയിൻസ്റ്റാണ്, അതുകൊണ്ട്, അതായത് മുട്ടായുക്തികളെന്ന് പറയില്ല, മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് അവർ നിങ്ങളെ അകറ്റിപ്പോയതാണ്, അകറ്റി നിർത്തിയതാണ്. ആ ഒരു സിറ്റുവേഷൻ കൂടി ഇവിടെ ഉണ്ട്. ആ ഒരു സ്ഥലത്താണ് നിങ്ങൾക്ക് വേണ്ടി യൂണിവേഴ്സ് ഒരു ജസ്റ്റിസ് തരുന്നത്. യെസ്, ഇപ്പോൾ ടു ഓഫ് കപ്സ്, നിങ്ങൾ എന്ത് പറഞ്ഞാലും അനുസരിക്കാൻ ഞാൻ തയ്യാറാണ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹം തരാൻ ആ ഒരു വ്യക്തി തയ്യാറാണ്. ടു ഓഫ് കപ്സ്, ഒരു വിവാഹം, ഒരു കമ്മിറ്റ്മെൻറ്റ്, ഒരു റീയൂണിയൻ ഒക്കെ നിങ്ങൾക്ക് തരാനായിട്ട് ഞാൻ റെഡിയാണെന്നാണ് പറയുന്നത്. ആ ഒരു സിറ്റുവേഷൻ കൂടി ഇവിടെ ഉണ്ട്. അതുമാതിരി തന്നെ ഇവിടെ ഫൂൾ കാർഡെന്ന് പറയുമ്പോൾ മറ്റുള്ള ആൾക്കാർ, ചിലപ്പോൾ ഇവരുടെ ഇൻലോസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ്, പാരൻസ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ ആൾക്കാർ ഇവരുടെ അടുത്ത് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകണ്ട, അങ്ങനെ നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ആരുടെയും വാക്ക് ഇനി അവർ ചെവിക്കൊള്ളില്ല. കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് അവർക്ക് ഒരുപാട് മോശപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ലാസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ജഡ്ജ്മെൻ്റ് ആണ്. അവർ പഠിച്ചു, അതായത് നേരത്തെയുള്ള റിലേഷൻഷിപ്പിൽ നിന്ന് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടായി, അവർ പഠിച്ചു. അതുകൊണ്ടാണ് ഇനി ആ ഒരു റിലേഷൻഷിപ്പിലേക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനോ ഞാൻ റെഡിയല്ല എന്നവർ പറയുന്നത്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു ഐഡിയയും ഇവരുടെ മനസ്സിലില്ല, അവർക്ക് മുന്നിൽ ഒരു വഴിയും തെളിയുന്നില്ല. കാരണം നിങ്ങളെ പറ്റിച്ചു പോയതാണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ആ ഒരു ഭാഗത്തേക്ക് പെട്ടെന്ന് വരാനായിട്ട് ഇവർക്ക് മടിയാണ്. ഇവരുടെ മനസ്സിൽ ഒരു ഐഡിയ ഇല്ല നിങ്ങളുടെ അടുത്തേക്ക് എത്താനായിട്ട്. പക്ഷേ എന്തും വരട്ടെ എന്നോർത്ത് അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുക. ആ ഒരു സിറ്റുവേഷൻ, അതായത് ഒരു തുടക്കം ഉണ്ടാകുന്നുണ്ട്, ഒരു ഫ്രഷ് സ്റ്റാർട്ട് ഇവിടെ ഉണ്ടാകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. യെസ്, സത്യം മനസ്സിലാക്കിയാണ് അവർ തിരിച്ചു വന്നേക്കുന്നത്. ട്രൂത്ത് എന്ന് പറയുമ്പോൾ അതൊരു റീ യൂണിയനെ കാണിക്കുന്ന കാർഡ് തന്നെയാണ്. ആ ഒരു റീയൂണിയൻ സംഭവിക്കുന്നത് ചില സത്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നുള്ള കൈപ്പേറിയ അനുഭവങ്ങൾ മാത്രം മതി അവർ തിരിച്ചു വരാനായിട്ട്. അതുപോലെ തന്നെ അതോറിറ്റി എന്ന് പറയുമ്പോൾ ഇപ്പം ഞാൻ റെഡിയാണ്, നിനക്ക് മുന്നിൽ ഞാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്, നിങ്ങൾക്ക് നിനക്ക് എല്ലാ സൗഭാഗ്യങ്ങളും തരാനായിട്ട് ഇപ്പം ഞാൻ റെഡിയാണ്, എനിക്ക് കെൽപ്പുണ്ട് എന്നവർ പറയുകയാണ് നിങ്ങളോട്. അതുപോലെ തന്നെ ആ ഒരു അതോറിറ്റി എന്ന് പറയുന്ന കാർഡ് ഹസ്ബൻഡ് ഓർ വൈഫിനെ കാണിക്കുന്ന ഒരു കാർഡ് കൂടിയാണ്. യെസ്, ഞാൻ ഇനി ഒരിടത്തും പോകുന്നില്ല, എൻ്റെ വാക്കുകൾക്ക് വാല്യൂ ഉണ്ട്, ഞാനൊരു ഫൗണ്ടേഷൻ തീർക്കും, അതായത് ഉറപ്പുള്ള ഒരു ഫൗണ്ടേഷൻ, അതായത് ഉറപ്പുള്ള ഒരു സ്നേഹബന്ധം നീയുമായിട്ട് എനിക്കുണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അതിനുള്ള കഴിവ് എനിക്കുണ്ട്, ഞാൻ റെഡിയാണ് എന്നവർ പറയുവാണ്. അതുപോലെ തന്നെ ഇപ്പം എനിക്ക് തേർഡ് ഐ ചക്ര ഓപ്പണിംഗ് ആണ്. കാരണം ഇപ്പം എനിക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. ഞാനിപ്പോൾ വളരെ ഇൻറ്റ്യൂട്ടീവായിട്ടുള്ളൊരു വ്യക്തിയാണ്. നേരത്തെ എനിക്ക് ആ ഒരു ഇൻറ്റ്യൂഷൻ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ എനിക്കറിയാം എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഒരുപാട് ഒബ്സ്റ്റക്കിൾസ്, ചലഞ്ചസ് ഒക്കെ എനിക്ക് നേരിട്ടിട്ടുണ്ട്. ഞാൻ അങ്ങനെ നേരിട്ടൊരു വ്യക്തിയാണ്. ഇനി ആ പഴയ ബന്ധത്തിലേക്കോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്കോ പോയി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ടറിയാം. ഒരുപാട് ചലഞ്ചസും ഒരുപാട് ഒബ്സ്റ്റക്കിൾസും ഒക്കെ ഞാൻ നേരിട്ടിട്ട് വന്നേക്കാണ്. യെസ്, ഇപ്പം നീയുമായിട്ടൊരു റീയൂണിയൻ വേണം, ഒരു സെലിബ്രേഷൻ വേണം. എത്ര സന്തോഷമായിട്ടാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരുന്നത്. ഇതൊക്കെ ഇപ്പം നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒരു റീയൂണിയൻ വേണം. ആ ഒരു സെലിബ്രേഷൻ്റെ ഉള്ളിൽ നിന്നാണ് പറ്റിച്ചു പോയത്. തിരിച്ച് ഇപ്പോൾ വന്നിട്ട് നിങ്ങളുടെ അടുത്ത് പറയാണ്, ഒരു നല്ലൊരു ഫൗണ്ടേഷൻ തീർക്കണം, നമ്മുടെ റിലേഷൻഷിപ്പ് സ്ട്രോങ് ആക്കണം, അതിന് ഞാൻ റെഡിയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടാണ് ഈ ഒരു വ്യക്തി തിരികെ വരുന്നത്. ഇവിടെ പേഴ്സണൽ name U D B L എന്നാണ് കിട്ടിയിരിക്കുന്നത്. ഒ എന്ന് കിട്ടിയിട്ടുണ്ട്. വി പി വൈ എന്നാണ് കിട്ടിയത്. ജെ എന്ന് കിട്ടിയിട്ടുണ്ട്. ഐ എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പേഴ്സൻ്റെ നെയിമുള്ള ലെറ്റേഴ്സാണ്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ആർ എൻ എന്ന രണ്ട് ലെറ്റർ കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേസ് ആണ് എടുക്കാനുള്ളത്. കൊല്ലം, കണ്ണൂർ, തൃശ്ശൂർ, പത്തനംതിട്ട, കോഴിക്കോട്. നിങ്ങളുടെ പ്ലേസ് ആവാം, പേഴ്സൻ്റെ പ്ലേസ് ആവാം, പഠിച്ചിട്ടുള്ളതോ ജോലി ചെയ്തിട്ടുള്ളതോ ഒക്കെ ആയിട്ടുള്ള പ്ലേസ് ആവാൻ സാധ്യതയുണ്ട്. ഔട്ട് ഓഫ് സ്റ്റേറ്റ് ചെന്നൈ. അപ്പോൾ ഇത്രയും പ്ലേസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ പ്ലേസിൻ്റെ കാർഡ്സ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി മോർ ക്ലൂ കൂടി എടുക്കാം. Cancer, S, Sagittarius, Taurus. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ക്ലൂ ആകാം, അല്ലെങ്കിൽ പേഴ്സൻ്റേതാവാം. Wearing nose pin, short wife എന്ന് കിട്ടിയിട്ടുണ്ട്. റെഡ് കളർ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം, പേഴ്സൺ ഇഷ്ടമായിരിക്കാം, ലക്കി കളറായിരിക്കാം. മദർ, ചിലപ്പോൾ പാരൻസ് ഓർ ഒക്കെ എതിരായിട്ട് നിൽക്കുന്നുണ്ടാവും. സ്മോൾ ഐസ്, ബിയേഡ്, കുറച്ച് താടിയുള്ളൊരു വ്യക്തിയായിരിക്കാം. ബ്രദർ, ഇപ്പോൾ കുടുംബക്കാരാണ് എഗൻസ്റ്റഡ് നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ബിഗ് ഐസ്, റെഡ് ബട്ടർഫ്ലൈ കണ്ടിട്ടുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ഗ്രീൻ കളർ, പച്ച കളർ ഇഷ്ടമുള്ള ആളായിരിക്കാം. സിസ്റ്റർ, ആ ഫാമിലി മൊത്തം എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. Thirteen, twenty eight, fifty one, Fifty, forty nine, twenty five, forty four, eleven എന്നൊരു date, thirty eight, twenty three, twenty two, triple five കണ്ടിട്ടുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. Triple four, triple three. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് എടുക്കാനുള്ളത് ഏഞ്ചൽ മെസ്സേജസ് ആണ്. Dear archangels, please give me the right message. Yeah, improving health. നിങ്ങളുടെ ഹെൽത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ചിലർക്ക് നിങ്ങളുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്ത് വരുന്നുണ്ട് എന്നർത്ഥവുമുണ്ട്. Look for a sign. Yes, നിങ്ങൾ ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ബട്ടർഫ്ലൈസ്, ഫെതേഴ്സ്, അങ്ങനെ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന അടയാളങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. യെസ്, നിങ്ങളുടെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. യെസ് എന്നുള്ളതാണ് പറയുന്നത്. വൺ മോർ കാർഡ് നമുക്കെടുക്കാം. If you believe, നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ എല്ലാം നടക്കും. കാരണം നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് എന്തിനേയും നേടിയെടുക്കാനുള്ളൊരു കഴിവുണ്ട്. അത് വളരെ പ്രത്യേകം യൂണിവേഴ്സ് പറയുകയാണ്. അവരെന്ത് വിചാരിച്ചാലും നേടിയെടുക്കാൻ അവർക്ക് കഴിയും. അത്രയ്ക്കും പവർഫുൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. നിങ്ങൾ വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയുമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള reading. Thank you angel for a good reading and thanks for my cards. എന്റെ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എന്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോ എല്ലാവർക്കും കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിന് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.